നല്ലതായിരുന്നു. ഞാൻ പുതിയ ആളാണെന്നുള്ളത് അവർക്കാർക്കും ഇല്ലായിരുന്നു. ഈ നന്ദിനിക്ക് അന്ന് ഭാഷയൊന്നും അറിയില്ല, എന്നാൽ പോലും വളരെ നല്ല സഹകരണം. പിന്നെ ഈ അതിൽ ചൂലുകൊണ്ട് അടിക്കുന്നൊരു ഇതുണ്ട്. അപ്പം കമൽ സാർ എന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെവിടെ ഇരിക്കണമെന്ന് വെച്ചാൽ എന്നെ അവരുടെ അടുത്തേക്ക് വിളിച്ചിരുത്തും, ഓരോരോ കാര്യങ്ങൾ പറയിപ്പിക്കാൻ, സംസാരിച്ചുകൊണ്ടിരിക്കും കോമഡിയൊക്കെ. അപ്പോൾ എന്നോട് പറഞ്ഞു, ലാലിനെ ചൂലുകൊണ്ട് അടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ മോഹൻലാൽ ചോദിച്ചു, എന്താ അത് ചേച്ചി പറയണതെന്ന്? ഒന്നുമില്ല, തന്നെ ചൂലുകൊണ്ട് അടിക്കണ കാര്യം ബുദ്ധിമുട്ടാന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് ചരിഞ്ഞ് ചരിഞ്ഞ് വന്ന് ചോദിച്ചു, എൻ്റെ ഷോൾഡറിൽ ഞാൻ തട്ടിയിട്ട് ചോദിച്ചു, എന്തിനാ മടിക്കുന്നത്? കേരളത്തിൽ നിന്നല്ല ലോകത്തിലൊരു സ്ത്രീയും ഇല്ല, ഒരു നടിയില്ല എന്നെ ചൂലുകൊണ്ട് അടിച്ചത്. പുറത്തിറങ്ങി നാലാൾക്കാരോട് പറഞ്ഞൂടെ ഞാൻ മോഹൻലാലിനെ ചൂലുകൊണ്ട് തല്ലി എന്നുള്ളത്, ശരിക്ക് ചെയ്തോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞൊരു കാര്യം പുതിയ ചൂലൊക്കെ വാങ്ങിക്കൊടുന്നതാണ്. എന്നിരുന്നാലും റിഹേഴ്സലിൽ ഞാൻ ചെയ്തില്ല, അടിച്ചില്ല. അപ്പോൾ ദേഷ്യം പിടിച്ച്, എന്താണ് ചേച്ചി ഒരു ആർട്ടിസ്റ്റല്ലേ, പിന്നെ എന്താ ചെയ്യാത്തത്, എനിക്ക് ദേഷ്യം വരും കേട്ടോ. പിന്നെ ഞാൻ നല്ല നാലെണ്ണം കൊടുത്തു. പിന്നെ ശരിക്കും പടം കാണുമ്പോൾ പറയാം, പുള്ളി ശരിക്കും കുനിഞ്ഞ് നിന്ന് എന്നാലേ ഇപ്പം എന്നെ പുറത്തടിക്കാൻ എത്തില്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ വലിയൊരു അനുഭവം. നമ്മളാരും അല്ലാത്ത ഒരാൾ വന്നിട്ട് ഒരു സൂപ്പർ സ്റ്റാറിനെ ചൂലുകൊണ്ട് അടിക്കുക സിനിമയിലാണെങ്കിലും എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയായിരുന്നു.
ഇതെവിടെ?
എവിടെ?
ഞാൻ രാമകൃഷ്ണൻ. ബിന്ദുക്കള് എന്തുകാരനാണ്? ഹലോ, കതക് തുറക്കൂ, കതക് തുറക്കാൻ.
നാടകത്തിൽ ഓവർ ആക്ഷൻ ചെയ്യണം. അതായത് നാടകം ഇപ്പം നമ്മൾ കളിക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിലൊരു 10 വരി, പക്ഷെ ഇങ്ങനെ വരി വരിയായിട്ടല്ലേ ആൾക്കാരിരിക്കുക. അത് വളരെ കുറഞ്ഞ ഡിസ്റ്റൻസിൽ മാത്രമേ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും വന്നാൽ അവർക്ക് കാണാൻ പറ്റുള്ളൂ. സിനിമയിലത് വേണ്ട. സിനിമയിൽ വളരെ കുറഞ്ഞ ആക്ഷൻസേ വേണ്ടൂ. സീരിയൽ അതിലും വ്യത്യാസമുണ്ട്. നാടകവും സിനിമയും സീരിയലും മൂന്നും മൂന്ന് തന്നെയാണ്. നാടകത്തിൽ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഞെട്ടുന്നൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിന്നിങ്ങനെ മുഖത്ത് എന്തെങ്കിലും കാണിച്ചാൽ കാണില്ല. അപ്പോൾ നമ്മളൊരു സ്റ്റെപ്പ് പുറകോട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് മുന്നിലോട്ട് വെക്കും. ആ സമയം മാത്രമേ നമ്മൾ ഈ ചലനം കൊണ്ട് നമ്മുടെ ഫിഗറിൽ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പേടിച്ചൊക്കെ നിൽക്കണ നമ്മൾ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റെപ്പ് ഇങ്ങനെ മുന്നോട്ട് വരും. അതുപോലെ തന്നെ ഇല്ലെങ്കിൽ നമ്മൾ പുറകോട്ട് ഇങ്ങനെ, അത് നമ്മൾ സിനിമയിൽ ചെയ്ത് കഴിഞ്ഞാൽ മഹാബോറല്ലേ. ചതിക്കാത്ത ചന്തു എന്നുള്ള സിനിമയിൽ ജയസൂര്യയുടെ അമ്മയായിരുന്നു. അത് മാത്രമേ എനിക്കൊരു കുറഞ്ഞൊരു നല്ലൊരു അമ്മയായിട്ട് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ എന്താ പറയുക, ഏറ്റവും കൂതറയായ വേഷങ്ങൾ. പിന്നെ സൂത്രധാരനിലെ സലീംകുമാറിൻ്റെ അമ്മ, സിനിമാ ഫീൽഡിൽ ആദ്യമായിട്ട് അമ്മവേഷം ചെയ്ത് സലീംകുമാറിൻ്റെ അമ്മയായിട്ടാണ് സൂത്രധാരൻ പടത്തിൽ. പിന്നെ ഒരുപാട് ആൾക്കാരുടെ, അമ്പിളിച്ചേട്ടൻ്റെ അമ്മയായി, ജഗദീഷിൻ്റെ അമ്മയായി, ജയസൂര്യയുടെ അമ്മയായി, കൽപ്പനയുടെ അമ്മയായി, ഭാവനയുടെ മുത്തശ്ശിയായി, ഒത്തിരി അമ്മമാർ ചെയ്ത് ഞാൻ. പക്ഷെ ആദ്യം അമ്മയായിട്ട് ചെയ്തത് സലീംകുമാറിൻ്റെ അമ്മയായിട്ടാണ്.
എടാ ചന്തു,
അയ്യോ, തമ്പുരാൻ പുകച്ചല്ലാണല്ലോ. തമ്പുരാൻ വിളിച്ചു.
എടീ, നിന്റെ മകനില്ലേ ആ ചന്തു, അവനെ ഞാനൊരു 100 കൂട്ടം പണിയേൽപ്പിച്ചിരുന്നു, ഒരു വക ചെയ്തിട്ടില്ല.
ആ ഓ, അവനാ തൃക്കഥയും കൊണ്ട്, തൃക്കഥ സിനിമയുടെ അതും കൊണ്ട് ആരാണ്ടിനോ കാണാൻ പോയിരിക്കുക.
എന്തുകൊണ്ടേ? ഇനിമേൽ എന്റെ അനുവാദം കൂടാതെ അവൻ അതുകൊണ്ട് ഈ പടിക്ക് പുറത്തിറങ്ങിയാൽ അവന്റെ മുട്ടുകാല് ഞാൻ അടിച്ചൊടിക്കുമെന്ന് അവനോട് പറഞ്ഞു.
ഞാൻ ദുഷ്ടതരം ചെയ്താലും അവർ പറയും കൊള്ളാമെന്ന്. പിന്നെ ഒത്തിരി ഈ മനസ്സിനി എന്നുള്ള സീരിയൽ ചെയ്തപ്പോൾ അവളുടെ അച്ഛനും അമ്മയും ഇല്ല അവർക്ക്. അതിൽ മൂത്ത മകളെയാണ് എൻ്റെ മകൻ മോഹൻ ജോസ്, അവനൊരു പോലീസുകാരനാണ്, അവൻ കല്യാണം കഴിക്കുന്നത്. അവളുടെ അനിയത്തിയായിട്ടാണ് രമ്യ രമണൻ, മരുമകളായിട്ട് ആലപ്പുഴ ഉഷയായിരുന്നു. അപ്പോൾ ഈ കുട്ടീനെ കണ്ടാൽ തന്നെ ഒരു പാവമാണ്. അപ്പോൾ ഇവളെ മുഖത്തേക്ക് ചോറ് കൊട്ടുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഞങ്ങളൊരു കല്യാണത്തിന് പോയി നിന്നപ്പോൾ ഒരു 10-45 വയസ്സായി കാണും. ഇയാളിങ്ങനെ വലിയ കല്യാണമൊന്നുമല്ല, ഒരു ഞങ്ങൾ അയാളുടെ ഒരുപാട് സ്ക്രിപ്റ്റൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ വിളിച്ചപ്പോൾ കല്യാണത്തിന് ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് അതന്നും ഇന്നും അതെ, വന്ന വഴി എനിക്ക് മറക്കാൻ പറ്റില്ല. ആര് വിളിച്ചാലും എനിക്ക് നേരം ഉണ്ടെങ്കിൽ ഞാൻ പോകും. അങ്ങനെ ചെന്നപ്പോൾ ഇവർ പറഞ്ഞു അവരോടൊപ്പം ഇങ്ങനെ കൈ പിടിച്ച് അമ്പലത്തിലാണ്, തിരൂർ, തൃശ്ശൂർ തിരൂർ അമ്പലം, അങ്ങനെ ചുറ്റാൻ പറഞ്ഞു. അപ്പോൾ ഒരാളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ വലത്ത് വെച്ച് അവിടെ നിന്ന് തൊഴുതും കൊണ്ടുവന്നപ്പോൾ അയാൾ കൈപ്പിലേക്ക് പിടിച്ചിട്ട് മാറ്റി കിടന്ന് നിർത്തി. എടി നിന്നെ കുറേ കാലമായി ഞാൻ കണക്കാക്കണു. ഇത് പറഞ്ഞപ്പോഴേക്ക് എല്ലാവരും എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ, എന്താ ചെയ്യണതെന്നോ, അവൾ ചെയ്തത് നിങ്ങളാരും കണ്ടില്ലേ, തന്തയും തള്ളില്ലാത്ത മക്കളെ മുഖത്തേക്ക് ചോറ് കൊട്ടിയിരിക്കുക. പറഞ്ഞു ഇത് അഭിനയമല്ലേ ചേട്ടാ. ആ അഭിനയം എന്ന് പറഞ്ഞാൽ രണ്ട് തെറിവാക്ക്, പറയാൻ പറ്റാത്ത തെറിവാക്ക്. അതോടുകൂടി പിന്നെ എനിക്ക് അങ്ങനത്തെ വേഷമൊക്കെ ചെയ്യുമ്പോൾ പേടി. അതുപോലെ നാടകങ്ങൾ ചെയ്യുമ്പോൾ ഏറൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം അത്ര ദുഷ്ടത്തരം അഭിനയിക്കാൻ ദുഷ്ടത്തരം ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ജീവിതത്തിൽ സാധിക്കില്ല. ഇപ്പോൾ കസ്തൂരിമാൻ തന്നെ ചെയ്തിട്ട് എന്തായിരുന്നു അഭിപ്രായം എന്നാൽ ഭയങ്കര ഇതായിരുന്നു. അതിലത്തെ ഡയലോഗൊക്കെ ഇപ്പോഴും അതാണ് പറയുക ആൾക്കാർ.
ചേച്ചി, ചേച്ചി ഒന്നിങ്ങോട്ട് വരൂ.
എങ്ങേറ്റ് നിന്റെ കൊട്ടാരത്തിനുള്ളിലേക്കോ? നീ ജീവനോടിരിക്കുമ്പോ ഈ ജാനമ്മയുടെ പട്ടി കീറും. നീ പോടി. അതെ സാറേ, ഞങ്ങള് വഴക്കാം. തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണിപൊക്കിക്കാണിക്കും.
ആര്?
ഞാൻ. അതുകൊണ്ട് വഴക്കിടാൻ ഭയങ്കര നാണക്കട. അയാൾ കഥ എഴുതണമെന്നുള്ള സിനിമ ഞാൻ തിയേറ്ററിലാണ് കണ്ടത്. അത് എൻ്റെ ക്യാരക്ടർ വരുമ്പോഴേക്ക് എന്നെ ചോദിക്കും, ഏതാടാ ഈ തള്ള, ഏതാടാ ഈ തള്ള, നമ്മൾ കാണാത്തതാണല്ലോ, ഭയങ്കര സാധനമാണല്ലോ എന്ന്. അപ്പോൾ നമ്മളെക്കുറിച്ച് അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ.